സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിൽ നിരവധി ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് സുരേഷ് ഗോപി എന്ന നടൻ വളർന്നു വന്നുവെങ്കിലും അതിനു പിന്നിൽ ഒരുപാട് കാലത്തെ അധ്വാനവുമുണ്ട്. തുടക്കകാലത്ത് ഒന്നിലധികം നായകന്മാരുടെ ഒപ്പമുള്ള ഒരു നായകൻ മാത്രമായിരുന്നു സുരേഷ് ഗോപി. ഇടയ്ക്ക് ചില മോഹൻലാൽ ചിത്രങ്ങളിൽ വില്ലനായും അക്കാലത്ത് സുരേഷ് ഗോപി എത്തിയിരുന്നു. എന്നാൽ പക്ഷേ ഒരു സിനിമയിൽ സിംഗിൾ നായകനായി അഭിനയിക്കുവാൻ സുരേഷ് ഗോപിക്ക് സിനിമയിൽ കുറച്ചു കാലം കൂടി പിന്നീട് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജോമോൻ സംവിധാനം ചെയ്ത കടലോരക്കാറ്റ് എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടെ കരിയറിൽ വഴിത്തിരിവായി മാറുന്നത്. ഒരു മീൻ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ കഥയും ആ ഫാക്ടറിയിലും സമീപ പ്രദേശത്തും നടക്കുന്ന സംഭവങ്ങളുമായിരുന്നു ഈ ഒരു സിനിമയുടെ കഥാപശ്ചാത്തലം. ചിത്രത്തിലെ ബാലൻ എന്ന കഥാപാത്രം സുരേഷ് ഗോപി അത്രയും നാൾ ചെയ്ത വേഷങ്ങളിൽ നിന്നും തികച്ചും വേറിട്ടത് തന്നെയായിരുന്നു. രണ്ട് രീതികളിൽ രണ്ട് ലുക്കിൽ സുരേഷ് ഗോപി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ പക്ഷേ ആദ്യം ഈ കഥാപാത്രമായി ചിത്രത്തിലേക്ക് പരിഗണിച്ചത് നടൻ മുരളിയായിരുന്നു. മുരളിയിൽ നിന്നും സുരേഷ് ഗോപിയിലേക്ക് ഈ ഒരു കഥാപാത്രം എത്തിയതിനെ കുറിച്ച് ചിത്രത്തിന്റെ സംവിധായകൻ ജോമോൻ മലയാളത്തിലൊരു ഓൺലൈൻ മീഡിയയിലൂടെ ഇപ്പോൾ സംസാരിക്കുകയാണ്. തമ്പി കണ്ണന്താനത്തിന്റെ പല സിനിമകളും താൻ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നുവെന്നും ജോമോൻ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതിയ കഥകളിലൊന്ന് തനിക്ക് സിനിമ ചെയ്യുവാൻ തരാമെന്ന് തമ്പി കണ്ണന്താനം നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് തനിക്ക് കടലോരക്കാറ്റ് എന്ന ചിത്രം സംവിധാനം ചെയ്യുവാൻ അവസരം ലഭിക്കുന്നതെന്നും ജോമോൻ പറയുന്നുണ്ട്. അന്ന് മുരളി നായകനായി എത്തിയ ആധാരം എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന സമയം കൂടിയായിരുന്നുവെന്നും ജോമോൻ ഓർക്കുന്നു. അതിനാൽ തന്നെ ഈ ഒരു ചിത്രം മുരളിയെ വെച്ച് ചെയ്യാമെന്ന് തമ്പി കണ്ണന്താനം തീരുമാനിക്കുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു കഥ വായിച്ചപ്പോൾ ആ ഒരു കഥാപാത്രം മുരളിക്ക് യോജിച്ചതല്ല എന്ന് തനിക്ക് തോന്നിയെന്നും ഈ ഒരു കഥ മുരളിയേക്കാൾ സുരേഷ് ഗോപിക്കിണങ്ങുമെന്ന് താൻ തമ്പി കണ്ണന്താനത്തോട് അന്ന് പറഞ്ഞുവെന്നും ജോമോൻ പറയുന്നു. എന്നാൽ പക്ഷേ സുരേഷ് ഗോപി വേണ്ട എന്ന് തമ്പി കണ്ണന്താനം പറയുകയുണ്ടായി. ഒടുവിൽ പക്ഷേ തന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അദ്ദേഹം സുരേഷ് ഗോപിയെ വെച്ച് ഈ സിനിമ ചെയ്യാമെന്ന് സമ്മതിക്കുന്നത്. ഈ ഒരു കഥാപാത്രം മീൻ പിടിക്കുവാൻ പോകുന്നയാളാണ്. എന്നാൽ പക്ഷേ അയാൾ പണക്കാരൻ ആകുന്നുമുണ്ട് ചിത്രത്തിൽ. ഈ രണ്ട് സ്റ്റൈലും ആ ഒരു കഥാപാത്രത്തിന് ഉണ്ടായിരിക്കേണ്ടിയിരിക്കുന്നു. മുരളിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കോട്ടും സ്യൂട്ടും ധരിച്ചു നിൽക്കുന്ന ലുക്ക് അദ്ദേഹത്തിന് ചേരില്ല എന്ന് തനിക്ക് തോന്നിപ്പോയി. ആ ലുക്കിലും മീൻകാരൻ ലുക്കിലും ഒരേപോലെ ഗംഭീരമായി ചെയ്യുവാൻ സാധിക്കുന്നത് സുരേഷ് ഗോപിക്കാണെന്ന് താൻ ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപിയുടെ ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച് സംസാരിച്ചത് തമ്പി കണ്ണന്താനമാണെന്നും ജോമോൻ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വലിയ സംവിധായകൻ കൂടിയായതിനാൽ തന്നെ സുരേഷ് ഗോപി ഈ ഒരു കഥാപാത്രം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തുവെന്നും സംവിധായകൻ ജോമോൻ ഓർക്കുകയാണ്. അന്നത്തെ മാർക്കറ്റ് നോക്കിയപ്പോൾ മുരളിയെ വെച്ച് ചെയ്യാമെന്ന് ഓർത്തിരുന്നുവെങ്കിലും കഥാപാത്രത്തിന്റെ സ്റ്റൈലും രൂപവുമെല്ലാം മുരളിയെക്കാളും സുരേഷ് ഗോപിക്ക് വേണ്ടി എഴുതപ്പെട്ടതുപോലെയുണ്ടായിരുന്നുവെന്നും ജോമോൻ പറയുന്നു. തമ്പി കണ്ണന്താനത്തിന്റെ തീരുമാനത്തിന് മുകളിൽ ജോമോൻ എന്ന സംവിധായകൻ ചിന്തിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് കടലോര കാറ്റിലൂടെ പിറക്കുകയും ചെയ്തു. ആ ഒരു സിനിമയും അദ്ദേഹത്തിന്റെ കരിയറിലെ സുപ്രധാന ചിത്രം കൂടിയായിരുന്നു. ചിത്രം നല്ല വിജയവും നേടി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.